ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നിർവഹിച്ചു. തുടർന്ന് തിരുവാതിരക്കളി അരങ്ങേറി.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ പിറന്ന ഭഗവതിയും മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ ഇന്നു തുണച്ചിടണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരരിപുവിന്റെ ജന്മതാരേ. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരരിപുവിന്റെ ജന്മതാരേ.
ആഘോഷ committee president Ramesh Pallipparambil, secretary Radhakrishnan Devarkattil, treasurer Dileep Kochikkattu എന്നിവർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാത്രി എട്ടിന് ശ്രീകൃഷ്ണ ഭാരതം ബാലെ, ജനുവരി എട്ടിന് രാത്രി എട്ടിന് നൃത്ത സംഗീത വിരുന്ന്, ജനുവരി ഒൻപതിന് രാത്രി നാടകം നമ്മൾ, ജനുവരി പത്തിന് രാത്രി എട്ടിന് ഗാനമേള, ജനുവരി പതിനൊന്നിന് രാത്രി ഏഴിന് തായമ്പക, എട്ടിന് ഓട്ടം തുള്ളൽ, ഒൻപത് മുപ്പതിന് തിരുവാതിരക്കളി. ഉത്സവ ദിവസമായ ജനുവരി പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ഗജവീരനോട് കൂടിയ പഞ്ചാരിമേളം, വൈകിട്ട് നാല് മുപ്പതിന് താലം വരവ്, രാത്രി ഒൻപതിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് വർണ്ണമഴ, ജനുവരി പതിമൂന്നിന് രാവിലെ എട്ടിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടിന് ശേഷം തിരിച്ചെഴുന്നള്ളിപ്പ്, തുടർന്ന് തിരുവാതിര ഊട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ. എല്ലാ ദിവസവും പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.